ജിമ്മിൽ പോയി തുടങ്ങുമ്പോഴും ഫിറ്റ്നസ്സിൽ ശ്രദ്ധിച്ചു തുടങ്ങുമ്പോഴും അധികം ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എൻ്റെ ശരീരത്തിലുള്ള കൊഴുപ്പ് മാറ്റി അതിനെ എങ്ങനെ മസിലാക്കി മാറ്റാം? ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. ഈ വീഡിയോൻ്റെ വിഷയം ന്യൂട്രീഷനാണ്. ശാസ്ത്രീയമായി നമുക്ക് കൊഴുപ്പിനെ മസിലാക്കി മാറ്റാൻ സാധിക്കുമോ ഇല്ലെന്നും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. മലയാളികളുടെ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫോഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഞാനൊരു പ്രധാനപ്പെട്ടിട്ടുള്ള സത്യം പറയാം. നമ്മളുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ ഡയറക്റ്റ്ലി മസിലാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നതല്ല. ഇത് ശാസ്ത്രീയമായി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം fat എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ടിഷ്യൂവും മസിൽ എന്ന് പറയുന്നത് വേറെ തരത്തിലുള്ള ടിഷ്യൂ ആണ്. പലതരത്തിലുള്ള കോശങ്ങളുടെ ഒരു കളക്ഷനെയാണ് നമ്മൾ ടിഷ്യൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫിറ്റ്നസ് ട്രെയിനറോ ഡയറ്റീഷ്യനോ ആരെങ്കിലും നിങ്ങളുടെ ശരീരത്തിലുള്ള ഫാറ്റിനെ മാറ്റി നേരെ മസിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും വിശ്വസിക്കരുത്. പക്ഷേ ശാസ്ത്രീയമായി ഒരു കാര്യം പോസിബിളാണ്. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാനും അതേസമയം ശരീരത്തിലുള്ള മസിലിൻ്റെ അളവ് കൂട്ടാനും നമുക്ക് പോസിബിളാണ്. ഇത് രണ്ടും ശാസ്ത്രീയമായി ഏതൊരു മനുഷ്യനും ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ പ്രക്രിയനെയാണ് നമ്മൾ ബോഡി റീകമ്പോസിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇത് അല്പം വെല്ലുവിളി നിറഞ്ഞതാണ്. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല ഇത്. പക്ഷേ ശരിയായ ന്യൂട്രീഷൻ ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായും പോസിബിളാണ്. ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു രൂപരേഖയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. ബോഡി റീകമ്പോസിഷൻ നടക്കണമെങ്കിൽ പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതിലാദ്യത്തേത് പ്രോട്ടീനാണ്. മസിൽ നിർമ്മിക്കാനുള്ള ഇഷ്ടികകൾ പോലെയാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നമ്മൾ കൊഴുപ്പിനെ കുറയ്ക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ശരീരത്തിലെ മസിൽ കുറഞ്ഞു പോവാതിരിക്കാനും പുതിയ മസിൽ നിർമ്മിക്കാനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. നമ്മൾ എല്ലാ ദിവസവും സാധാരണ രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു പോകാനാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഏകദേശം ഒരു ദിവസം കിട്ടേണ്ട പ്രോട്ടീൻ എന്ന് പറയുന്നത് അവരുടെ ശരീരഭാരം എത്രയാണോ അതിൻ്റെ ഓരോ കിലോനും ഓരോ ഗ്രാം പ്രോട്ടീനാണ്. ഉദാഹരണത്തിന് എഴുപത് കിലോ വെയിറ്റ് ഉള്ള ഒരാൾക്ക് എഴുപത് ഗ്രാം പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടതാണ്. ഇനി ഇതുപോലെ മസിൽ കൂട്ടാനാണ്, മസിൽ വർദ്ധിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു ഗ്രാം മതിയാവില്ല ഓരോ കിലോ ബോഡി വെയിറ്റിനും. ഒന്നേ പോയിൻറ്റ് നാല് ഒന്നേ പോയിൻറ്റ് എട്ട് ഗ്രാം വരെയൊക്കെ നമുക്ക് ഓരോ ദിവസവും പ്രോട്ടീൻ ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടേണ്ടതാണ്. പക്ഷേ നമ്മളുടെ നാട്ടിലെ അധികം ആൾക്കാരും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് കുറവാണ്. അതിന് പകരം അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ഭക്ഷണമാണ് അധികം ആൾക്കാർക്കും പ്രിയപ്പെട്ടതും വളരെ എളുപ്പം ലഭ്യമായിട്ടുള്ളതും. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഇത്രയും അളവിൽ കിട്ടണമെങ്കിൽ എല്ലാ ദിവസവും മുട്ട, ചിക്കൻ, ഫിഷ്, ഇറച്ചി, പയറുവർഗ്ഗങ്ങൾ, പരിപ്പ്, കടല, നട്ട്സ്, പനീർ, ടോഫു ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഭക്ഷണം തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, ഇതിൻ്റെ അളവും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഓരോ ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്ര പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കാലറീൻ്റെ കളിയാണ്.
ഇവിടെയാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ശരീരത്തിലുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ നമ്മളുടെ ബോഡിയിലേക്ക് എത്തുന്ന കാലറീസ് അന്നജം കൂടുതലുള്ള ഭക്ഷണത്തിലൂടെയാണ് പ്രധാനമായിട്ടും ഈ കാലറീസ് നമ്മളുടെ ശരീരത്തിലെത്തുന്നത്. ആ അളവ് എത്രയാണോ അതിലും കൂടുതൽ നമ്മളുടെ ബോഡി ചിലവാക്കണം. ഇത് നമുക്ക് രണ്ട് രീതിയിൽ പോസിബിൾ ആണ്. അതിൽ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ശരീരത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം ഊർജ്ജത്തിന് വേണ്ടി ഇത്രയും കാലം ഡിപ്പെൻഡ് ചെയ്ത ഈ കാലറീസ് കിട്ടുന്നില്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ കാലറീസ് കുറയ്ക്കുന്നതിനനുസരിച്ച് ശരീരം ഊർജ്ജത്തിന് വേണ്ടി മസിലിനെ വിഘടിപ്പിക്കാൻ തുടങ്ങും. അതായത് മസിൽ വേസ്റ്റിംഗ് ഉണ്ടായി തുടങ്ങും. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ശരീരം ചിലവാക്കുന്ന കാലറീസിൻ്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ്. ഇതിന് എക്സസൈസ് കൃത്യമായിട്ടും ചെയ്യണം. അപ്പോൾ ശരീരത്തിലുള്ള കൊഴുപ്പ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കാലറി ഡെഫിസിറ്റിലേക്ക് പോകാൻ വേണം. അതായത് കിട്ടുന്ന കാലറീസിനേക്കാളും കൂടുതൽ ചിലവാക്കുക തന്നെ വേണം. പക്ഷേ അതിനു വേണ്ടി അധികം പട്ടിണി കിടക്കാൻ പാടില്ല. ചെറിയ രീതിയിലുള്ള കാലറി ഡെഫിസിറ്റാണ് നമുക്ക് ആവശ്യമുള്ളത്. പക്ഷേ ഈ അളവ് കണ്ടുപിടിക്കാനാണ് അധികം ആൾക്കാർക്കും ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിലുള്ള മസിൽ മാസ് അങ്ങനെ തന്നെ നിലനിർത്താനും സാധിക്കും. ഇതിനോടൊപ്പം ശരീരത്തിൽ കെട്ടി നിൽക്കുന്ന കൊഴുപ്പ് അതിനെ കുറച്ച് കൊണ്ടുവരാനും നമുക്ക് സാധിക്കുന്നതാണ്. കൊഴുപ്പ് കുറച്ച് മസിൽ കൂട്ടണമെങ്കിൽ മൂന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസാണ്. ഇതൊരു ന്യൂട്രീഷനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിലും വെയിറ്റ് ട്രെയിനിങ് എക്സസൈസിനെ കുറിച്ച് പറയാതെ ഈ ഒരു ടോപ്പിക്ക് പൂർണ്ണമാവില്ല. നിങ്ങൾ ശരിയായിട്ടുള്ള ന്യൂട്രീഷനിലുള്ള ഭക്ഷണം കഴിച്ചാലും മസിൽ വളരണമെന്നുണ്ടെങ്കിൽ അതിനൊരു സ്ട്രോങ് ആയിട്ടുള്ള കാരണം വേണം. ആ കാരണമാണ് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുന്നത്. വെയിറ്റ് ട്രെയിനിങ് എക്സസൈസസ് എന്ന് പറഞ്ഞാൽ വെയിറ്റ് എടുത്ത് പൊന്തിക്കുന്നതാവാം, അത് ഡംബൽസ് ആവാം, അല്ലാത്ത തരത്തിലുള്ള വെയിറ്റ് ആവാം. നമ്മളുടെ ശരീരത്തിനും ഒരു ഭാരമുണ്ട്. ആ ഭാരം ഉപയോഗിച്ചിട്ടും നമുക്ക് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്യാം. ഇതിനെയാണ് ബോഡി വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള എക്സസൈസിൻ്റെ ഉദാഹരണങ്ങളാണ് പുള്ളപ്പും ചിന്നപ്പും പുഷപ്പും സ്ക്വാറ്റെല്ലാം. നമ്മളെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന അന്നജവും പ്രോട്ടീനും നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന വീടിൻ്റെ ബിൽഡിംഗ് മെറ്റീരിയൽ ആണെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് എന്ന് പറയുന്നത് ഈ വീട് ഉണ്ടാക്കാനുള്ള തൊഴിലാളിനെ പോലെയാണ്. വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ആണ് ഈ ബിൽഡിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ച് ആ വീട് പൂർണ്ണമായി പണിയുന്നത്. ആഴ്ചയിൽ മൂന്ന് മുതൽ നാല് ദിവസമെങ്കിലും കൃത്യമായിട്ടുള്ള വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ചെയ്യുന്നത് മസിൽ ബിൽഡിങ്ങിന് അത്യാവശ്യമാണ്. ചുരുക്കത്തിൽ ആദ്യം പ്രോട്ടീൻ, രണ്ടാമത് കാലറീസ് ശ്രദ്ധിക്കണം, മൂന്നാമത് വെയിറ്റ് ട്രെയിനിങ്ങും. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ടുള്ള അളവിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിലുള്ള ഫാറ്റ് നിങ്ങൾക്കും കുറയ്ക്കാനും അതേസമയം പുതിയ മസിൽ ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. പക്ഷേ ഇത് പറയുന്ന അത്രയും എളുപ്പത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിലർക്ക് വർക്ക് ചെയ്യും, പക്ഷേ എല്ലാവർക്കും അത് ഒരേപോലെ വർക്ക് ചെയ്യണം നിർബന്ധമില്ല. കാരണം നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരം വ്യത്യസ്തമാണ്. നമ്മളുടെ ശരീരത്തിൽ നടക്കുന്ന മെറ്റബോളിസത്തിൽ വ്യത്യാസം ഉണ്ടാവും, ഹോർമോൺസിൽ വ്യത്യാസം ഉണ്ടാവും, നമ്മളുടെ പ്രായത്തിൽ വ്യത്യാസം ഉണ്ടാവും, നമുക്ക് ഓരോരുത്തർക്കുമുള്ള അസുഖങ്ങൾ വ്യത്യാസം ഉണ്ടാവും, നമ്മൾ കഴിക്കുന്ന മരുന്നിൽ വ്യത്യാസം ഉണ്ടാവും, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളും ഇഷ്ടമില്ലാത്ത ഭക്ഷണങ്ങളും ചെയ്യാൻ താല്പര്യമുള്ള എക്സസൈസും ഇതെല്ലാം ഓരോരുത്തർക്കും വ്യത്യാസമുള്ളതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കുന്ന സമയത്താണ് നിങ്ങൾ വിചാരിച്ചതുപോലെ ശരീരത്തിലുള്ള ഫാറ്റ് കുറയ്ക്കാനും മസിലിനെ ബിൽഡ് ചെയ്യാനും സാധിക്കുന്നത്. ഇവിടെയാണ് വ്യക്തിപരമായിട്ടുള്ള സമീപനത്തിൻ്റെ പ്രസക്തി വരുന്നത്. നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾക്കും വേണ്ടത് വ്യക്തിപരമായിട്ടും മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ്. ഇവിടെയാണ് ഡോഫോഡിയിലുള്ള പെർഫെക്റ്റ് ഡയറ്റ് പ്ലാൻ നിങ്ങളെ സഹായിക്കുന്നത്. ഈ ഒരു ഡയറ്റ് പ്ലാനിൽ നിങ്ങളുടെ ശരീരത്തിനെക്കുറിച്ചും നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നിങ്ങൾക്കുള്ള മെഡിക്കൽ കണ്ടീഷൻസ് നോക്കിയിട്ടും നിങ്ങൾക്ക് ചേരുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളെ റെക്കമെൻഡ് ചെയ്തിട്ടും നിങ്ങളുടെ ജീവിതശൈലിയെ കുറിച്ച് പഠിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു സമ്പൂർണ്ണ ഡയറ്റ് പ്ലാനാണ് നിങ്ങൾക്ക് നൽകുന്നത്. എന്ത് തരം ഭക്ഷണം എപ്പോൾ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം, ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഡയറ്റ് പ്ലാനിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു സേവനം ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആദ്യമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സാപ്പിലോ നേരിട്ട് വിളിച്ചിട്ടോ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി നിങ്ങൾ എത്ര തരത്തിലുള്ള ഡയറ്റ് പ്ലാൻ ഇതിനു മുമ്പേ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള ഡയറ്റ് പ്ലാൻ ഏതായിരുന്നു എന്നുള്ള കാര്യം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. എന്നത്തെ പോലെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.